എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ Biggboss malayalam seven ഇന്നത്തെ എപ്പിസോഡ് അതി നിഗൂഢമായ അടി അടിപൊളി ഒരു അടിയുടെ ഒരു കയ്യേറ്റത്തിൻ്റെയൊക്കെ ഒരു മാ- ഒരു ഐ- ഒരു എപ്പിസോഡായിരുന്നു ഇന്ന്. അനു ഇന്ന് മെയിനായിട്ട് സംഭവിച്ച കാര്യങ്ങൾ: ഒന്ന് പണിപ്പുര ടാസ്ക്, രണ്ട് ജയിൽ നോമിനേഷൻ, മൂന്ന് ക്യാപ്റ്റൻസി നോമിനേഷൻ ആൻഡ് അനുമോളും ഗിസലും തമ്മിലൊരു അടി. ഇതാണ് ഇന്നത്തെ പിന്നെ ജയിൽ ജയിൽ ഇതാണ് ഇതാണ് ഇന്നത്തെ അഭിമുഖമായിട്ട് മെയിനായിട്ട് നടന്ന സംഭവം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇന്ന് ആറ് കൂടാന്നുള്ളതൊക്കെ പറയുക കേട്ടോ. കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വ്യൂ എൻ്റെ ചാനൽ കാണുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ ഇന്ന് ഫസ്റ്റിൽ തന്നെ കിച്ചണിൽ ചെറിയൊരു അടിയും ബഹളമൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. അത് ഓക്കെ എന്ന നോർമലായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് നിന്ന് പണിപ്പുര ടാസ്ക് ആയിരുന്നു. അപ്പോൾ ഇവർക്ക് ആ, നമ്മുടെ സരികയുടെയും ആ, ശാരികയുടെയും ആ, പിന്നെ നമ്മുടെ ഒനിയൻ്റെയും പോയിൻ്റായിട്ട് അഞ്ഞൂറ് പോയിന്റ് വെച്ചിട്ട് ആയിരം പോയിന്റ് ഉണ്ടായിരുന്നു അവർക്ക്. അങ്ങനെ അവർക്ക് മൂവായിരം പോയിന്റ് ആയിരുന്നു ഇന്ന് പണിപ്പുരയിൽ സാധനങ്ങൾ എടുക്കാനുള്ള കിട്ടിയത്. അപ്പം ആദ്യത്തേതിൽ കുറച്ച് പേര് പോയിട്ട് എടുത്തിരുന്നു. അപ്പം ആദ്യത്തെ പണിപ്പുരയിൽ പോയിട്ട് രണ്ട് പേര് ഡോറ് തുറന്നും പോയി നിൽക്കുന്നുണ്ടായിരുന്നു. നിൽക്കാൻ വേണ്ടി അടിപൊളി ഇതായിരുന്നു. പോയിട്ട് അവർ ആയിരത്തി നാനൂറ്റി സംതിങ് അഞ്ഞൂറ്റി സംതിങ് എങ്ങാണ്ട് സാധനത്തിൻ്റെ എടുത്തിരുന്നു. അപ്പം കുറേ സാധനങ്ങൾ അവർക്ക് ഡ്രസ്സുകളും കാര്യം പേഴ്സണലായിട്ടുള്ള കുറേ തിങ്സ് കിട്ടിയിരുന്നു. പിന്നെ രണ്ടാമത് ബാക്കി പോയിന്റുള്ള ആയിരത്തി അഞ്ഞൂറ് പോയിന്റിൽ രണ്ടാമത് പത്ത് പേരാണ് പോയത്. പത്ത് പേര് പോയിട്ട് കറക്റ്റ് ആയിരത്തഞ്ഞൂറ് രൂപയുടെ സാധനങ്ങൾ എടുത്തിരുന്നു. അത് കുറച്ച് തുണികളും കാര്യങ്ങളും എല്ലാവരും പല കാര്യങ്ങളും അവർക്ക് പേരൊന്നും ആയിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. പേര് പേര് കിട്ടിയിട്ടില്ലായിരുന്നു. സിംഗിൾ സിംഗിളായിട്ടായിരുന്നു കിട്ടി. അതായത് പണിപ്പുര ടാസ്കിൽ ഹാപ്പി ആയിരുന്നു. കുറേ സാധനങ്ങൾ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത് വന്നത് ആ, ഇന്ന് തുടങ്ങി ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ക്യാപ്റ്റൻസിൻ്റെ നോമിനേഷനായിരുന്നു. ക്യാപ്റ്റൻസിൻ്റെ നോമിനേഷനിൽ മൂന്ന് പേരാണ് വന്നിരിക്കുന്നത്. ഒന്ന് ഗിസൽ, അഭിലാഷ്, പിന്നെ നമ്മുടെ ആര്യനാണ്. ഇവർ മൂന്ന് പേരാണ് ക്യാപ്റ്റൻസിയുടെ നോമിനേഷൻ വരുന്നത്. അപ്പോൾ ഇത്രയും പേരുമാണ് ഇന്ന് നോമിനേഷൻ വരുന്നത്. കുറച്ച് സംഭവങ്ങളുമായിട്ട് രീതിയിലൊക്കെ ക്യാപ്റ്റൻസിയിലൊക്കെ നടന്നു. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വാർപ്പൂരമൊക്കെ നടന്നിരുന്നു. തേർഡ് തേർഡ് അതുപോലെ തന്നെ ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷനാണ് പിന്നെ നടന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ക്യാപ്റ്റൻസി വന്നപ്പോൾ, സോറി, ജയിൽ നോമിനേഷനിൽ വന്നപ്പോഴാണ് ഇവിടെ ഒരു ബ- വലിയൊരു ബഹളം ഉണ്ടായത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ജയിൽ നോമിനേഷനിൽ വന്നത് ആ, ആ, ഗിസൽ. നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിൽ ഉള്ളത് കൊണ്ട് ഗിസലിനെയും അഭിലാഷിനെയും ആരിനെയും ആർക്കും നോമിനി ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു ജയിലിലേക്ക്. അപ്പോൾ എല്ലാ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോ നോമിനി ചെയ്ത നിവിനെയായിരുന്നു. നിവിന് കാരണം ആ, നിവിന് ഉം നമ്മുടെ കള്ളത്തരം കുറച്ച് സാധനങ്ങളെല്ലാം ഒന്നല്ല കുറച്ച് ആൾക്കാരെ ഒരു ആ, അവിടെ പതിനെട്ട് പേരുണ്ടെങ്കിൽ പതിനെട്ട് പേര് പതിനഞ്ച് പേരെ സാധനം നിവിൻ അടിച്ചു മാറ്റി തിന്നുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു കള്ളൻ എന്ന രീതിയിൽ നിവിനെ ഉം, ജയിൽ നോമിനേറ്റ് ചെയ്തു. പിന്നെ വന്നത് രേണു ആയിരുന്നു. രേണു ആയിരുന്നു.
സെക്കൻഡ് വന്ന് പിന്നെ വന്ന് സരികയും അനുമോളുമായിരുന്നു. അപ്പോൾ അനുമോളുടെ കാര്യം വന്നപ്പോൾ ഗിസലിൻ്റെ ഭാഗത്ത് പറഞ്ഞ അനുമോള് ചപ്പാത്തി കട്ടോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. അപ്പം അതിൽ അതിൽ അനുമോൾ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് തല്ലിയിട്ടൊന്നുമില്ല, കാണിച്ചു വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ കൈ വെക്കാൻ നമ്മൾ തട്ടി മാറ്റത്തില്ലേ, ഇങ്ങനെ ഇങ്ങനെ തട്ടി മാറ്റത്തില്ല, അതുപോലെ ഒരു പ്രാവശ്യം ചെയ്തു, പിന്നെ രണ്ടാമതും അതുപോലെ ഇങ്ങനെ തട്ടി മാറ്റി. അത് നോർമലായിട്ട് ചെയ്യുന്നതാണ്, പക്ഷെ ഫിസിക്കൽ അറ്റാക്ക് എന്നൊന്നും പറയാം. ഫിസിക്കലാണ് സത്യം പറഞ്ഞാൽ അതൊരു തെറ്റാണ് അതിൽ. പക്ഷേ അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ എനിക്കൊന്നും മനസ്സിലാകാത്ത അവിടുത്തെ ആണെന്ന് പറയുന്ന മഴ മരക്കഴുതകൾ എന്തിനിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഗിസലിനെ കണ്ട് ഗിസലിൻ്റെ പുറകിനങ്ങ് നടക്കും അനുമോളുടെ ഇതും പറഞ്ഞിട്ട്. അനുമോളെ ഇവരൊക്കെ എനിക്ക് വിചാരം എനിക്ക് തോന്നുന്നു അനുമോൾ ഇത്രയും ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു അനുമോളല്ല. അപ്പോൾ അവൾ ചിലപ്പോൾ ഫസ്റ്റ് വന്നാലോ എന്ന് വിചാരിച്ച അനുമോളുടെ നെഗറ്റീവ് ആക്കുന്നതാണോന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, എന്തായാലും അനുമോളുടെ സൈഡിൽ നിൽക്കാതെ എല്ലാവരും ഗിസലിൻ്റെ സൈഡാണ് നിൽക്കുന്നത്. കുറച്ച് പേര് മാത്രമേ അനുമോളുടെ സൈഡിൽ നിന്നത്. അപ്പം മുടിഞ്ഞൊരു ബഹളമായിരുന്നു. അനുമോൾ മുടിഞ്ഞ കരച്ചിലായിരുന്നു. ഓട്ടോമാറ്റിക്കലി സങ്കടം വരും, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തരുടെ ക്യാരക്ടറല്ലേ, സങ്കടം വരും. അത് കഴിഞ്ഞിട്ട് ജയിൽ നോമിനീസ് ആയത് നാല് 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 പേരുണ്ട്, അനുമോളും ഉണ്ടായിരുന്നു. അപ്പോൾ അനുമോളില്ല, സരികയായിട്ടാണെന്ന് പറഞ്ഞിട്ട് സരിക ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സരിക മൂന്ന് പേരും ജയിൽ നോമിനി നാരങ്ങ നില അച്ചാറുണ്ടൊക്കെയാണ് ഇവരുടെ മെയിനായിട്ടുള്ള പരിപാടി. അപ്പം രേണുവും നെവിനും ജയിലിനകത്ത് നിന്നിട്ട് സരിക വെളിയിൽ നിൽക്കുക, നാരങ്ങയും നെല്ലിക്ക എറിഞ്ഞു കൊടുക്കുക. എന്നിട്ട് എറിഞ്ഞു കൊടുക്കുന്നത് കുപ്പിലെടുത്തിടുക സരിക. എന്നിട്ട് അത് ഒരു ബസർ കേൾക്കുമ്പോൾ ജയിലിൽ നിന്ന് അവർ ഓടി വന്നിട്ട് മുളക് ഉപ്പ് എടുത്തിട്ട് ഭരണിയിലിടുക. അതാണ് അവരുടെ ജോലി. അങ്ങനെ അവർ രണ്ട് പ്രാവശ്യമായിട്ട് ഒരു പ്രാവശ്യം നെല്ലിക്കയും ഒരു പ്രാവശ്യം നാരങ്ങയിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ എപ്പിസോഡ് കഴിഞ്ഞു. ഇത്രയായിരുന്നു മെയിനായിട്ടുള്ള സംഭവങ്ങൾ കേട്ടോ. വലുതായിട്ട് വലുതായിട്ട് പറയുന്നതിന് അനുമോളുടെ അടിയും മെയിനൊരു തെരഞ്ഞെടുപ്പായിരുന്നു ഇന്ന്. പക്ഷേ അതിൻ്റെ അകത്ത് വലിയൊരു സീരിയസ് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. നാളെ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നാളെ വീക്കെൻഡ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാണ്. ലാലേട്ടൻ വന്നിട്ട് ഇതൊക്കെ ചോദിക്കുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഗസലിനും അനുമോള് കയ്യേറ്റം ചെയ്തതിന് എന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുക്കണം. പക്ഷേ ഗസലിന് അതിനെക്കാട്ട് കൂടുതൽ ഗസലാണ് ചെയ്തിട്ട് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഗിസലിനും കിട്ടട്ടെ എന്തെങ്കിലും പണിഷ്മെൻറ്റ്. അപ്പം ഇത്രേ ഉള്ളായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഓക്കെ, എൻ്റെ ചാനൽ കണ്ടിട്ടില്ലെങ്കിലും കണ്ടാലും കണ്ടില്ലെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. Okay, thank you, bye bye.